അമേരിക്കൻ ടാരിഫും ചെമ്മീൻ, അതായത് ഷ്രിമ്പ്, ഇത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് അമേരിക്കയിലോട്ട്. അതായത് നാഷണൽ മീഡിയയിലും ആന്ധ്ര മീഡിയയിലും ഒറീസ മീഡിയയിലും ഒക്കെ ഇത് വലിയ രീതിയിലുള്ള വാർത്തയായി മാറി. അപ്പൊ എന്താണ് അതിൻ്റെ കാരണം? വാർത്ത മാത്രമല്ല, പാനിക് ആ ഒരു സിറ്റുവേഷനാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്ത്യയും അമേരിക്കയും, അതായത് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ഓരോ വർഷവും ചെമ്മീൻ്റെ എക്സ്പോർട്ട് എന്ന് പറയുന്നത് $7.3 ബില്യൺ ആണ്. ഏകദേശം 60,000 കോടിക്ക് മുകളിലാണ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ആ വോളിയത്തിൻ്റെ സൈസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും എന്താണ് ഈ സൈസ്. ഈ 60,000 കോടി എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഹ്യൂജ് സൈസാണ്. ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഫാമിംഗ് കർഷകരെയാണ്. അത് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്. ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിനെ. എന്തുകൊണ്ടാണ് ആന്ധ്ര എഫക്റ്റ് ചെയ്യുന്നത്? അമേരിക്കയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ, അതായത് ഈ വോളിയത്തിൻ്റെ അകത്ത് 90 ശതമാനവും പോകുന്ന ആന്ധ്രയിൽ നിന്നാണ്. അതാണ് അതിൻ്റെ കാര്യം. അതായത് ആന്ധ്രയിൽ മാത്രം ഇതുമായി ബന്ധപ്പെട്ട 45 മുതൽ 47 ലക്ഷം വരെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് പിടികിട്ടി കാണും, എത്ര വലിയ സൈസാണ് അത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒറീസ, അത് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം തെലുങ്കാനയുടെ ഭാഗമുണ്ട്. പിന്നീട് അല്ലറ ചില്ലറയൊക്കെ. കേരളത്തിൽ വലിയ സംഭവമൊന്നുമില്ല. കാരണം കേരളത്തിലെ ചെമ്മീൻ American government, American exporters, importers, എക്സ്പോർട്ടേഴ്സും ട്രേഡേഴ്സും reject ചെയ്തു. അതിൻ്റെ കാരണം കടലാമയുമായിട്ടുള്ള ഇഷ്യൂ ബന്ധപ്പെടുത്തിയാണ് കേരളത്തിൽ നിന്നുള്ള ചെമ്മീൻ റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു സംഭവം, ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ഈ ചെമ്മീൻ പാടങ്ങളിലാണ്. ഇത് ഉണ്ടാക്കുന്നത് ചെമ്മീൻ കുഞ്ഞുങ്ങളുടെ ഹാച്ചറി, അത് കഴിഞ്ഞ് അതിനെ വളർത്തുന്നു, അതിനെ ഇവിടെ ഇടുന്നു. പിന്നെ സൈസ് അനുസരിച്ചാണ് ഇതിൻ്റെ വില കൂടുതൽ. അതായത് അത് വളർത്തുന്ന കർഷകരുണ്ട്. അവർക്ക് ഇതിൻ്റെ സൈസ് അനുസരിച്ച് ചിലതിന് കൂടിയ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് പെർ kg, process ചെയ്യാത്തതാണ്. അത് ഏകദേശം അവർക്ക് 300 മുതൽ 350 രൂപ, ചിലതൊക്കെ 200, 250, ഈ രീതിയിലാണ് ഇത് പോകുന്നത്. ഇത് വളരെയധികം ഇത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നില്ല. ഇത് മുഴുവൻ എക്സ്പോർട്ട് ചെയ്ത് പോവുക. അത്ര ഡിമാൻഡും ഉണ്ട്. പക്ഷെ ഇതിനൊരുവിധം കുഴപ്പമില്ലാത്ത മാർജിനുണ്ട്. കാരണം ഇന്ന് രാവിലെ ഇത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു. അയാൾ മലയാളിയാണ്, കൊച്ചിക്കാരനാണ്. അയാൾ കേരളത്തിൽ ഈ സംഭവം ഉണ്ടായിരുന്നു, ഇവിടെ നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ പെട്ടെന്ന് പിന്നെ ആന്ധ്രയിൽ ആൾ ശക്തം നല്ല രീതിയിൽ ഇത് ബിസിനസ് നടത്തുന്നൊക്കെ, വലിയ വെയർ ഹൗസൊക്കെ ഉണ്ട്.
അപ്പം അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡീപ്പായിട്ട് ഇത് കയറി എഫക്റ്റ് ചെയ്യുക. അതായത് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇവർക്ക് ഇലക്ട്രിസിറ്റി സബ്സിഡി കൊടുക്കാറുണ്ട് ഇവരുടെ ഫാക്ടറിക്ക്. ഇത് പ്രോസസ്സ് ചെയ്യുന്ന നിങ്ങൾക്കറിയാം, ഇതിന്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റണ, അല്ല ലൈനൊക്കെ എടുത്ത് മാറ്റണം. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ജോലിയിൽ എൻഗേജ്ഡ് ആകുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 25,000-ഉം 27,000-ഉം ഒക്കെ കൊടുക്കാറുണ്ട്. സൂപ്പർവൈസേഴ്സിന് 30-35 രൂപ മന്ത്ലി. ഈ രീതിയിലാണ് സാലറി. വലിയ സാലറി ഒന്നുമില്ല, ഹാൻഡ് ടു മൗത്താണ്. പക്ഷേ വളരെയധികം പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. വളരെയധികം മലയാളി സ്ത്രീകളും അവിടെ ജോലി ചെയ്യും. നിങ്ങൾ കേട്ട് കാണും ചെമ്മീൻ ഫാക്ടറി ജോലി ചെയ്യാൻ പോകുന്നത്. അതായത് ആന്ധ്രാക്കാർ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പല ആളുകളും കൂടെ ജോലി ചെയ്തിട്ടാണ് ഈ ആന്ധ്ര അവരുടെ ബിസിനസ് ഇത്രമാത്രം ഭയങ്കരമായത്. അതുകൊണ്ടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് പല സബ്സിഡിയും പരിപാടികളുമൊക്കെ കർഷകർക്കും എല്ലാം കൊടുത്തിരിക്കുന്നത്. നേരത്തെ എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ ഫോറിൻ കറൻസി ഡയറക്റ്റായിട്ട് വരുന്നതിൻ്റെ പേരിൽ DGFTയുടെ പല സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അത് വലിയ സംഭവം, ഒരു ഇഷ്യൂ ഒക്കെ ആയതിൻ്റെ പേരിൽ അതൊക്കെ മാറ്റി ഇപ്പം ഡയറക്റ്റാണ് മുഴുവനും. അത് അമേരിക്കൻ ബയേഴ്സ് വന്നത് മേടിച്ചുകൊണ്ട് പോകുന്നു, അതവരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. ഒരു നല്ല ബിസിനസ്സായിട്ട് വളർന്ന് പന്തലിച്ച സംഭവമാണ് ഈ ചെമ്മീൻ എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ. അപ്പം ആദ്യം ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ആന്ധ്രയിൽ, അത് കഴിഞ്ഞാൽ ഒറീസയിൽ. കാരണം ഒറീസ ഗവൺമെൻറ് പല സബ്സിഡികൾ അവിടുത്തെ കർഷകർക്കൊക്കെ കൊടുക്കുന്നുണ്ട് പല രീതിയിൽ. കാരണം ഇതിന് വലിയൊരു ബിസിനസ്സായിട്ട് വളർന്നു വന്നു. കാരണം വളരെയധികം ആളുകൾക്ക് ജോലി കിട്ടാൻ തുടങ്ങി. ഏകദേശം 58% അമേരിക്കൻ ടാരിഫ് വന്നിരിക്കുന്നത്. 58% ടാരിഫ് എന്ന് പറയുന്നത് ഈ പറയുന്ന ചെമ്മീൻ എന്ന് പറയുന്നത് ഏത് വിലയെ കൊണ്ട് വിൽക്കാൻ പറ്റും? അപ്പോൾ ഇവർ കയറ്റി വിട്ടതുണ്ട്, ഇതിൻ്റെ പ്രോസസ്സിങ് പ്ലാന്റ് ഉണ്ട്, അതേപോലെ വെയർ ഹൗസ് ഉണ്ട്, അവിടെയൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അതായത് A to Z ആൾക്കാർക്ക് പെട്ടെന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് ജോലി കിട്ടുന്നൊരു പരിപാടിയാണിത്. അപ്പം ഈ ടാരിഫ് വന്നു കഴിഞ്ഞപ്പം ചന്ദ്രബാബു നായിഡുവിന് ഭയമായി. അയാൾ 7ഓ 8ഓ പ്രാവശ്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഇതിൻ്റെ കത്തിടപാടുകളും ടെലഫോണിൽ സംസാരിക്കുന്നു. വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കാരണം അവിടെ അത്രയും പേർക്ക് തൊഴിലാണ് നഷ്ടപ്പെടുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പുതിയൊരു സ്റ്റേറ്റായിട്ട് വന്ന ആന്ധ്രയെ കംപ്ലീറ്റ് പിടിച്ചൊലച്ച് കൊലച്ച് കളയും. ഇത്രയും പേർക്ക് എവിടും ജോലിയെടുത്ത് കൊടുക്കും. ഒരു ഭാഗത്ത് നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ കർഷകരുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് കിട്ടുന്ന വെസ്റ്റേൺ ഇന്ത്യ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ നടന്നത് ആന്ധ്രയിലാണ്. പക്ഷെ ആ സമയത്തൊക്കെ പിടിച്ചു നിന്നത് ഈ ചെമ്മീൻ കയറ്റുമതിയിലാണ്. അങ്ങോട്ടാണ് ഈ ടാരിഫ് കയറി വന്നിരിക്കുന്നത്.
അപ്പോൾ അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടാരിഫ് ഈ ചെമ്മീൻ വാങ്ങുന്നത്, ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നത് ഈ ചൈനയാണ്. അപ്പൊ ചൈന ഏകദേശം 11,000 കോടിയുടെ ചെമ്മീനാണ് ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നത് ഒരു വർഷം. നല്ല ഹ്യൂജ് എമൗണ്ട്, ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ്. ഈ ടാരിഫ് വന്ന ശേഷം, അമേരിക്കൻ ടാരിഫ് വന്ന ശേഷം ചൈന ഇന്ത്യയോട് പറഞ്ഞു, ഈ ചെമ്മീനുമായിട്ട് ഇന്ത്യൻ സാധനങ്ങളൊന്നും തന്നെ തൽക്കാലം ഇങ്ങോട്ട് വരണ്ട. പിന്നെ എവിടെ ഇവർക്ക് മാർക്കറ്റുള്ളത്? യൂറോപ്പാണ് ചെറിയ മാർക്കറ്റ്. അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പം ഒന്ന് അമേരിക്ക, രണ്ട് ചൈന. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ മാർക്കറ്റ് വളരെ വളരെ ചെറിയ മാർക്കറ്റ്. ഇന്ത്യയിലെ രണ്ടോളം സംസ്ഥാനങ്ങളെ ഡീപ്പായിട്ടങ്ങ് ബാധിക്കുക. ഇപ്പം ഇങ്ങനെ പോയി കഴിയുമ്പോൾ, ഇപ്പം ഏകദേശം ഈ രണ്ടോളം സ്റ്റേറ്റുകളുമായിട്ട് ബാധിച്ചു കഴിയുമ്പോൾ ഇന്ത്യയിലെ അവരുടെ തൊഴിലെന്ന് പറയുന്ന 60 ലക്ഷം അല്ല, രണ്ട് സ്റ്റേറ്റും കൂടി വരുമ്പം ഏകദേശം 1 കോടിയോളം ജോലിയാണ് ലോസ് ആവുന്നത്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പം പറയും ചില ആൾക്കാർ, ഞാൻ ഈ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ അടിയിൽ പറയാറ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നോൺ വെജിന് അനുകൂലമായ മാർക്കറ്റല്ല. രണ്ടാമത്, ഇന്ത്യൻ മാർക്കറ്റിൽ 1 കിലോ ചെമ്മീൻ 1500 2000 രൂപ വില വെച്ച് മേടി പ്രോസസ്ഡ് സാധനം ആരാ വാങ്ങുന്നത്? ഇത് വാങ്ങാനൊരു ബയർ വേണം, പർച്ചേസിങ് പവറുള്ളവരെ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബേസിക്കലി വെജിറ്റേറിയനാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു വെജിറ്റേറിയനാണ് ഏറ്റവും കൂടുതൽ കഴിക്കുക, അതിനുവേണ്ടി പണം മുടക്കും. പക്ഷെ നോൺ വെജിന് വേണ്ടി പണം മുടക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഇവിടെയാണ് അടുത്ത പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ചൈന പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ചൈനയും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവതാളത്തിലായിരിക്കുന്ന ഇന്ത്യയാണ്. ഏത് രീതിയിൽ ഈ സംഭവം മുന്നോട്ട് പോകും? കാരണം വലിയ പാനിക്കായി. ഈ ആൾക്കാരെല്ലാം ഇതൊന്നും ഇവരുടെ കയ്യിലുള്ള പണം കൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇപ്പൊ ട്രേഡേഴ്സ് ആണെങ്കിലും ഫാർമേഴ്സ് ആണെങ്കിലും ഇവരൊക്കെ ഓരോ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ ചെമ്മീൻ പാടത്തിൽ കൃഷി ഇറക്കുന്നത്. അപ്പൊ ഇത് പറയുന്നത്, ഇപ്പോൾ ഹൊരക്ടറിനകത്ത് ചെമ്മീൻ പാടത്തിനകത്ത് കൃഷി ചെയ്യാൻ വേണ്ടി ഇവർക്ക് ഏകദേശം 6 ലക്ഷം രൂപ ചെലവ് ഒരു കർഷകന് ചെലവാകും വരുന്നുണ്ട് ഒരു വർഷത്തേക്ക്. ഇപ്പൊ 6 ലക്ഷം രൂപ ചെലവ് ഇടുമ്പോൾ ഈ കർഷകന് ഈ മറ്റുള്ള ചെലവുകളെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ലാഭം കിട്ടുന്നത് 1-1.5 ലക്ഷം രൂപയാണ്. ബാക്കി മറ്റേത് മിഡിൽമാനും അവരും ഇവരും ബ്രോക്കറും മറ്റുള്ള സംഭവങ്ങളും ഏജൻസികളും ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടി ചേർത്താണ് ബാക്കി പോകുന്നത്. ഇതാണ് ഈ ബിസിനസ് മോഡൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന ചെമ്മീൻ്റെ കാര്യം മാത്രമാണ്.
കാരണം സീ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നമുക്ക് നോക്കുക, എങ്ങനെയാണ് ലെതർ എന്ന് പറയുന്ന കാൺപൂര്, ആഗ്ര, മറ്റു പല ഭാഗത്തുമുണ്ട്. അതായത് അമേരിക്കയുടെ ടോപ്പ് ക്വാളിറ്റി ലെതറല്ല, സെക്കൻഡ് ക്വാളിറ്റി ലെതർ എല്ലാം ടോപ്പ് ക്വാളിറ്റി ചൈനയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നാണ് പോകുന്നത്. ഈ സെക്കൻഡ് ക്വാളിറ്റി ലെതറെല്ലാം പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതായത് ഷൂ ഉണ്ടാക്കുന്നു, ചെരുപ്പുണ്ടാക്കുന്നു, ബാഗുകൾ ഉണ്ടാക്കുന്നു, മറ്റുള്ള ലെതർ ജാക്കറ്റ് ഉണ്ട്. കാരണം ലെതർ ജാക്കറ്റൊക്കെ അമേരിക്ക ശരിക്കും ചിലവാകുന്ന അതിന്റെ കാര്യം എന്ന് തണുപ്പ്, അതിനെ അതിജീവിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിന്റെയൊക്കെ വലിയൊരു മാർക്കറ്റ് ഇത് ഉണ്ടാക്കുന്ന സംഭവം ഇന്ത്യ. അപ്പോൾ ഇത് ഈ 58%, 59% ഈ ടാരിഫ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ലെതർ ഉണ്ടാക്കുന്ന ഫാക്ടറികളുണ്ട്. അത് വീടുകളിലൊക്കെ ആയിരുന്നു ഉണ്ടാക്കുന്നത്, കൈകൊണ്ടുണ്ടാക്കുന്ന സംഭവമാണ് അത് കൂടുതൽ. അവരെങ്ങോട്ട് പോകും? അതാണ് ഞാൻ പറയുന്നത്, ചെമ്മീനൊന്ന്, അപ്പുറത്ത് നോക്കുക ലെതർ. ഈ പറയുന്ന പോലെ ഈ അവർ വാങ്ങുന്ന രീതിയിലുള്ള ഈ സംഭവങ്ങളൊന്നും ഇന്ത്യൻ മാർക്കറ്റ് ഓൾറെഡി സാച്ചുറേറ്റഡ് ആണ്. ഇന്ത്യൻ മാർക്കറ്റിന്റെ ബൈയിങ് പവർ കൂടണമെങ്കിൽ ഇന്ത്യക്കാരന്റെ ലിവിങ് സ്റ്റാൻഡേർഡ് കൂടണം. അതായത് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഈ ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്ന് പറയുന്നത്. പെട്ടെന്നത് മാറി മറ്റുള്ളൊരു മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാൻ സമയമെടുക്കും. സമയം ചെറിയ ഹ്യൂജ് മാർക്കറ്റ് ഇല്ലാതായി പോയി കഴിഞ്ഞാൽ മറ്റൊരു മാർക്കറ്റ് ക്യാപ്ചർ ചെയ്ത് അതിനെ നർച്ചർ ചെയ്തെടുക്കാൻ സമയമെടുക്കും, സ്വാഭാവികം. അപ്പോൾ ഈ ജോലി ചെയ്യുന്നവരും അവിടെയുള്ള ഈ കോൺട്രാക്ടേഴ്സും ചെറിയ ഫാക്ടറിയൊക്കെ നടത്തുന്നതിന് അവിടെ എന്ത് ജോലി ചെയ്യാൻ പോകും? അതായത് മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് വരുന്നത്. പിന്നെ ഗാർമെന്റ് പല ആവർത്തി ഞാൻ പറഞ്ഞത്, എത്രയോ പേര് ഗാർമെന്റ് സെക്ടർ, ഇതെല്ലാം സർവീസ് സെക്ടറാണ്, ഏറ്റവും ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഹാൻഡ് ടു മൗത്താണ്. ഇവരുടെ കയ്യിൽ സമ്പാദ്യമൊന്നുമില്ല ഈ ജോലി ചെയ്യുന്നവരുടെ കയ്യിലൊക്കെ. അപ്പം ഞാനൊരു കാര്യം പറയും. ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു ദിവസം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത്, അതായത് ഞാൻ സർക്കാർ ശമ്പളക്കാരന്റെ കാര്യം പിന്നെ പറയാം, ഒരു സാധാരണക്കാരന്റെ കയ്യിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ജോലിക്ക് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവന് ശമ്പളം കിട്ടും, അല്ലെ ജോലി എന്ന് ഞാൻ പറയുന്നത് ഈ ലേബറിന്റെ കാര്യമല്ല, മറ്റുള്ള കാര്യങ്ങളൊക്കെ. വൈകുന്നേരം അവന്റെ കയ്യിലൊരു 1000 രൂപ മീതി ഇപ്പോഴും ഉണ്ടാവുന്നില്ല. അതാണ് ഇന്ത്യക്കാരന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, വലിയൊരു ശതമാനം. അപ്പൊ അവർക്ക് ആ തൊഴിലും കൂടെ പോയി കഴിയുമ്പോൾ ഇവരെങ്ങനെയാണ് ഫർദർ പോകുന്നത് പല സെക്ടറിന്? അപ്പൊ ഇവർക്കൊക്കെ മന്ത്ലി സാലറി ആയിരിക്കും, അതായത് കോൺട്രാക്ട് ലേബേഴ്സ് ആയിരിക്കും, അതായത് ഇവർക്കൊരു മാസം ഇത്ര സാലറി ആയിരിക്കും. അതിനകത്ത് ലോണും പിള്ളേരുടെ പഠനവും വീട് നടത്താനും വീടിന്റെ വാടകയും അവരുടെ ആഹാരവും എല്ലാം കൂടെ കഴിഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് ഫർദർ മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ജോലിയും കൂടെ പോകുന്നു.
ഇതാണ് സ്ഥിതി. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് മോദി പെട്ടെന്ന് അമേരിക്കയായിട്ട് സംസാരിക്കാൻ പോയത്. ഈ സമയത്ത് ചൈന നമ്മൾ ഇടിച്ച് താഴ്ത്താൻ നോക്കുക. കാരണം സാധനങ്ങൾക്കൊക്കെ വില കുറയിട്ട് അവസാനം ഈ സാധനം ചൈന വാങ്ങിയിട്ട് വളരെ വില കുറഞ്ഞ് വാങ്ങിയിട്ട് തേർഡ് വേൾഡ് മറ്റുള്ള രാജ്യത്തൂടെ 10% രാജ്യത്തൂടെ അങ്ങോട്ട് കടത്തിയിട്ട് അവർ മിഡിൽ മാനായിട്ട് പണം അടിച്ച് മാറ്റും. ഇത് ലോകത്തെല്ലായിടത്തും നടക്കുന്ന ട്രേഡ്. അത് തന്നെയല്ലേ ഇന്ത്യ റഷ്യയുടെ ക്രൂഡ് മേടിച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങൾ മേടിച്ചിട്ട് അവിടുന്ന് പോളിഷ് ചെയ്തിട്ട് കൂടുതൽ ലാഭത്തിന് വിറ്റു. ഇപ്പൊ ചൈന ആ ഗെയിം ഇപ്പൊ ഇന്ത്യക്കെതിരെ കളിക്കാൻ പോവുക. ആ ഗെയിമിന് അമേരിക്ക ഇപ്പൊ തുറന്നു കൊടുക്കും. കാരണം അവർക്ക് ഈ സാധനം കിട്ടണം, അല്ലെങ്കിൽ അവർ വേറെ രാജ്യത്ത് വെക്കും. ചെമ്മീനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് 10% ഉള്ളത് ഇക്വഡോർ, മറ്റൊന്ന് വിയറ്റ്നാം. ഈ സംഭവങ്ങൾ മുഴുവൻ ഈ മാർക്കറ്റ് അവർ കയറി അങ്ങ് ക്യാപ്ചർ ചെയ്യും. ഒരിക്കലും അവർ ആ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ പാടാ. അതായത് മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് ഇപ്പം ഇന്ത്യ നേരിടുന്നത്. അതായത് ഇന്ത്യയുടെ എക്കോണമി മാത്രമല്ല, നമ്മുടെ തൊഴിലിനെ ഡീപ്പായിട്ട് നമ്മുടെ ഫാമിംഗ് സെക്ടറിനെയും കയറി പിടിക്കാൻ പോവുക. അക്വാകൾച്ചർ എന്ന് പറയുന്നത് ഈ ചെമ്മീൻ കൃഷി എന്നൊക്കെ പറഞ്ഞ് ഫാമിംഗ് ആണ് ബേസിക്കലി. അതുകൊണ്ടാണ് ഗവൺമെന്റ് കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ കിട്ടുന്നു, താഴേക്കിടയുള്ള അവർക്ക് തൊഴിൽ കിട്ടുന്നു, അവർ ജീവിക്കുന്നു, അവർ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവിടെ ഈ അമേരിക്കൻ താരിഫ് കയറി അടിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ പ്രതിഫലനം എന്ന് പറയുന്ന ആന്ധ്രയിൽ മനസ്സിലാക്കും. അവിടുത്തെ പത്രങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വ്യക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുക. കാരണം അത്രയും പേരുടെ ജോലിയാണിത് ബാധിക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പം എന്നെ തെറി വിളിച്ച പല സംഘപരിവാറുകാരനും RSSകാരനും വിശ്വ ഹിന്ദു പരിഷത്തുകാരനും ബജരാങ്കലുകാരനും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റുണ്ട്. ഇത് ഇന്ത്യയെ തകർക്കുവാണ് ഈ സംഭവം. അത് തകരാൻ പാടില്ല. നമ്മൾ വളർച്ച എത്താൻ പോകുന്നേ ഉള്ളൂ, വളർച്ച എത്തിയില്ല. അതിനു മുമ്പ് ഇതേപോലെ അടി കിട്ടുവാണെങ്കിൽ തളർന്നു പോകും. കാരണം പിന്നീട് വരാൻ പാടുപെടും. അപ്പോഴത്തേക്കും മറ്റുള്ളവർ കയറി അങ്ങ് പോകും. ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത് മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കോണമി ആകണമെന്നാണ്. ഈ രീതിയിൽ പോയാൽ നമ്മളെങ്ങനെ മൂന്നാമത്തെ ആകും? നമ്മൾ നാലിൽ നിന്നും അഞ്ചിലും ആറിലോട്ടും പുറകോട്ടങ്ങ് പോകും. ഇതാണ് അതിന്റെ പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ പറയുന്ന ട്രംപിന്റെ കാലെ പിടിക്കാൻ വീണ്ടും പോകുന്നത്. ഇതാണ് ഇതിന്റെ ഉള്ളടക്കമെന്ന് പറയുന്നത്. അതായത് ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടാ. ആ മാർക്കറ്റ് നശിക്കുക എന്ന് പറയുന്നത് അതോടുകൂടി പെട്ടുപോകും. ഇത് പിന്നെ റിവൈവ് ചെയ്തിട്ട് സമയമെടുക്കും. അതാണ് പറയുന്നത്. ഈ അമേരിക്കൻ താരിഫിനെയും ഈ ചൈനയുടെ ഈ ഗെയിമിന്റെ കൂടെ നമുക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം ഇന്നും നമ്മളൊരു പട്ടിണി രാജ്യം.
ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അടുത്ത ദിവസം ജീവിക്കാൻ പാടാണ്. ഇപ്പോഴും ആ രീതിയിലാണ് ഇന്ത്യ. പക്ഷേ നമ്മുടെ എക്കോണമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊരു വൈബ്രന്റ് സൈനാണ്. പക്ഷേ ഇടയ്ക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ പൊങ്ങി വരാൻ പാടുപെടും.